ഈ പ്രശ്നത്തിൽ മുന്നണിയെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു ഘടകവും ഉയർന്നു വരുന്നില്ല. ശ്രീ അൻവർ MLA ഉന്നയിച്ച പ്രശ്നങ്ങളെല്ലാം അതീവ ഗൗരവമുള്ളതാണ്. ആ പ്രശ്നങ്ങൾ മുമ്പും അദ്ദേഹത്തിന് അനുഭവമുണ്ടെങ്കിൽ ഉന്നയിക്കുന്നതിൽ തെറ്റുണ്ടായില്ല, തെറ്റെന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി സഹകരിക്കുന്ന ഒരു സ്വതന്ത്ര MLA ആണ്. ആ നിലയിൽ അദ്ദേഹത്തിൻ്റെ ചില അനുഭവങ്ങളും അദ്ദേഹത്തിൻ്റെ പരിശോധന അടിസ്ഥാനത്തിലുള്ള വിവരങ്ങളും അദ്ദേഹം പരസ്യമായി പറഞ്ഞു. കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ പരാതി അടിസ്ഥാനത്തിൽ സമഗ്രമായ പരിശോധനയ്ക്ക് വിധേയമാക്കാമെന്നും ഒരു കുറ്റവാളിയെയും രക്ഷിക്കാൻ കഴിയാത്ത നിലയിലുള്ള നടപടികളിലേക്ക് പോകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് എല്ലാ കാലത്തും ഇവിടെ എടുത്തിട്ടുള്ള നിലപാടാണ്. കേരളത്തിൽ ഇത്രയധികം വേട്ടയാടപ്പെട്ട ഒരാൾ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ വേട്ടയാടപ്പെട്ട ഒരാളുമില്ല. നിങ്ങൾക്കും അത് അനുഭവമുള്ള കാര്യം തന്നെയാണ്. അത് നിലപാടിനെ എല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും കേരളത്തിന് കരുത്തുറ്റ നേതൃത്വമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യം തന്നെയാണ് കേരളത്തിൻ്റെ ഈ അത്ഭുതകരമായ വികാസത്തിന് കാരണമായി നിൽക്കുന്നത്. അതുകൊണ്ട് ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ, പ്രശ്നങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അത് ബാധിക്കില്ലെന്ന് മാത്രമല്ല, തെറ്റുകൾക്കെതിരെ കർശനമായ നിലപാടെടുത്ത് മുന്നണിയെ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിലപാടുകൾ സഹായകരമാകും. അതാണ് കേരളത്തിൻ്റെ അനുഭവം. അതാണ് തുടരാനും ഉദ്ദേശിക്കുന്നത്.
ഈ മുഖ്യമന്ത്രിയെ വേട്ടയാടുന്നു എന്ന് പറയുന്നു. ഈ ആരാണ് മുഖ്യമന്ത്രിയെ വേട്ടയാടുന്നത്? അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാണ് ഈ പ്രശ്നങ്ങൾ.
അത് നിങ്ങൾ പരിശോധിച്ചാൽ മതി.
മുമ്പ് മുഖ്യമന്ത്രിയുടെ അറിയാലോ, ജയിലിൽ പോയൊരവസ്ഥ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ വന്നു. ഇപ്പോഴും പി ശശിക്കെതിരെയും, അത് ഭരണപക്ഷ MLA തന്നെ പി ശശിക്കെതിരെയും മുഖ്യമന്ത്രി നിയമിച്ച ADGPക്കെതിരെയും പറയുന്നു. അതിൽ ആരാണ് വേട്ടയാടുന്നത്? അപ്പോൾ
വേട്ടയാൽ ആരാണ് നിങ്ങൾക്കിതുവരെ മനസ്സിലാവുന്നില്ല. എന്തെല്ലാം മുഖ്യമന്ത്രിക്കെതിരായിട്ട് എന്തെല്ലാം ആരോപണങ്ങൾ വന്നത് ഈ കഴിഞ്ഞ കാലങ്ങളിൽ, അതെല്ലാം പ്രചരിപ്പിച്ചവരാണല്ലോ നിങ്ങളും. അതുകൊണ്ട് ആരാ വേട്ടയാടുന്നത് മനസ്സിലാവുന്നില്ല. അത് നിങ്ങൾ പരിശോധിച്ച് കണ്ടെത്തിക്കോ. യാഥാർത്ഥ്യം ഇത് കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിലുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതിനെ അതിജീവിച്ച് തന്നെയാണ് മുന്നോട്ട് പോയത്. അദ്ദേഹത്തിനെതിരായിട്ട് വന്ന ഓരോ ആരോപണത്തിൻ്റെയും മുനയൊടിഞ്ഞത് ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പം ശശിനെ പറ്റി ഉയർന്നു വന്ന ആരോപണം എന്ന് പറയുന്നത്, അതിൻ്റെ വിഷയങ്ങൾ വരട്ടെ, വന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കല്ലോ, എല്ലാ പരിശോധനയും നടത്തുന്നുണ്ടല്ലോ. ശശിക്കെതിരായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള കുറ്റാരോപണമുണ്ടെങ്കിൽ ആ ആരോപണം ഉൾപ്പെടെ പരിശോധിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഗവൺമെൻറ്റിൻ്റെ സമീപനമായിട്ട് മുമ്പോട്ട് പോകുന്നത്.
ഇതിൽ
പരസ്യമായി പറയുന്നതിന് മുന്നണിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു MLA മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് രഹസ്യമായി ഈ അന്വേഷണം നടത്തുകയായിരുന്നെങ്കിൽ സർക്കാർ ഇപ്പൊ പ്രതിക്കൂട്ടിലാവുമായിരുന്നില്ല.
സർക്കാർ ഇപ്പോൾ പ്രതികൂട്ടിലായിട്ടില്ല, പ്രതിക്കൂട്ടിലല്ല.
സർക്കാർ പ്രതിക്കൂട്ടിലാവും, മുഖ്യമന്ത്രിയുടെ രാജി ഉൾപ്പെടെ പ്രതിപക്ഷം ആവശ്യപ്പെട്ടു.
അല്ല, അതിൽ താങ്കളുടെ ഒരു അഭിപ്രായം പറഞ്ഞല്ലോ.
അല്ല, പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്നു, പ്രതിപക്ഷം ആ രീതിയിൽ രംഗത്ത് വരുന്നു. അപ്പൊ സർക്കാർ പ്രതിക്കൂട്ടിലാണ്.
മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് എത്ര ഘട്ടത്തിൽ രാജി ആവശ്യപ്പെടുന്നുണ്ട്? അങ്ങനെയാണ് ഇപ്പോൾ ഒരു ഭരണവും കേരളത്തിൽ നടക്കില്ലല്ലോ.
ടി പി അതില്
ഇപ്പം ഞാൻ കേരളത്തിലെ ഗവൺമെൻറ്റിൽ ഒരു അംഗമായിരുന്നു. 2016 മുതൽ 21 വരെയുള്ള മന്ത്രിസഭയിൽ ഞാനൊരംഗമാണ്. ആ ഘട്ടത്തിൽ രാജി ആവശ്യപ്പെട്ടിട്ടുണ്ട്, മുഖ്യമന്ത്രി രാജി ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജി വെച്ചിട്ടില്ലല്ലോ, വെക്കേണ്ട ആവശ്യം ഉയർന്നു വന്നിട്ടില്ലല്ലോ. 2016-21 കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സ്വീകരിച്ച നടപടിയുടെ അംഗീകാരമായി നിങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ നടപടിയുടെ അംഗീകാരമായി 2021 വീണ്ടും അധികാരത്തിൽ വന്നു. 2016 91 MLA-മാരാണ് ഉണ്ടായിരുന്നെങ്കിൽ 2021 അധികാരത്തിൽ വന്നപ്പോൾ 99ആയി വർദ്ധിച്ചു, 98 99ആയി വർദ്ധിച്ചു. 8 MLA-മാർ കൂടി. ആ അനുഭവം കേരളത്തിന് മുമ്പിലുണ്ട്. ആ അനുഭവം കേരളം തുടരുക തന്നെ ചെയ്യും. ഇതിൻ്റെ ഇടയിൽ നിരവധി ആരോപണങ്ങളും ആക്ഷേപങ്ങളും വന്നിട്ടുണ്ട്.
ഇപ്പോഴത്തെ രാജി
അതിനെല്ലാം സത്യസന്ധമായ അഭിപ്രായങ്ങളിലൂടെ തുറന്നു കാണിക്കലിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞിട്ടുണ്ട്.